പണ്ട് ത്രേതായുഗത്തിൽ പത്മാവതി എന്നു പേരായിട്ടുള്ള ഒരു യുവതി ഉണ്ടായിരുന്നു. ഈ യുവതി പലരിൽ നിന്നുമായിട്ട് മഹാവിഷ്ണുവിന്റെ കഥകൾ കേൾക്കുകയും മഹാവിഷ്ണുവിനെ അങ്ങേയറ്റം ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യയാകാനായിട്ട് ഇവള് ഇറങ്ങി പുറപ്പെടുകയാണ്. യാത്രാമധ്യേ സീതാന്വേഷണത്താൽ വിരഹിതനായി തീർന്ന ശ്രീരാമനെ കാണാനിടയായി. കണ്ട മാത്രയിൽ തന്നെ മഹാവിഷ്ണുവിന്റെ രൂപമുള്ള ഈ പുരുഷൻ തന്നെയാണ് മഹാവിഷ്ണു എന്ന് മനസ്സിലാക്കി ശ്രീരാമനോട് പത്മാവതി വിവാഹ അഭ്യർത്ഥന നടത്തുകയാണ്. എന്നാൽ സീതയല്ലാതെ മറ്റൊരു സ്ത്രീക്കും തന്റെ മനസ്സിൽ പോലും സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ പത്മാവതിയുടെ ഈ വിവാഹ അഭ്യർത്ഥന തള്ളുകയാണ്. ഇതിൽ ദുഃഖിതയായി തീർന്ന പത്മാവതി കാലങ്ങളോളം ശ്രീരാമൻ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് തപസ്സിരിക്കാൻ തുടങ്ങി. അങ്ങനെ കാലങ്ങൾ നീണ്ട പത്മാവതിയുടെ കഠിന തപസ്സിനൊടുവില് മഹാവിഷ്ണു തിരുപ്പതിയിൽ ബാലാജിയായിട്ട് കൂടിയിരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം പത്മാവതിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും തന്റെ ഭാര്യയായിട്ട് അവളെ കൂടെ കൂട്ടുകയും ചെയ്തു. അങ്ങനെ പത്മാവതി അലവേലുമങ്ക സമേതനായിട്ട് ഭഗവാൻ തിരു